അറബിക്കടലിൽ ലൈബീരിയൻ ചരക്കു കപ്പൽ MSC Elza3 മുങ്ങിയതിനെ തുടർന്നുണ്ടായ എണ്ണപ്പാട നീക്കാനുള്ള ദൗത്യം പുരോഗമിക്കുകയാണ്. ആദ്യം വ്യാപിച്ച 2 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ മാത്രം എണ്ണപ്പാട ഒതുക്കി നിർത്താനും തീരത്തേക്ക് വ്യാപിക്കുന്നത് ഒഴിവാക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കനത്ത മഴയും ശക്തമായ കാറ്റും മൂലം കടൽ പ്രക്ഷുബ്ധമായത് തിരിച്ചടിയാകുന്നുമുണ്ട്. കടലിൽ എണ്ണച്ചോർച്ച വ്യാപിച്ചാൽ മത്സ്യത്തിന്റെ ലഭ്യത കുറയുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. എണ്ണപ്പാടയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മത്സ്യങ്ങൾ കഴിക്കാനാകുമോ? ഏതൊക്കെ മത്സ്യങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക? കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ ബിജു കുമാർ പറയുന്നത് ഇങ്ങനെയാണ്. എത്ര അളവിലാണ് ലോ സൾഫർ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും മലിനീകരണം ഉണ്ടാക്കിയത് എന്നറിയില്ല. അതിനാൽ കൃത്യമായി എന്താണ് സംഭവിക്കുകയെന്നും പറയാനുമാകില്ല. എങ്കിലും രണ്ട് സാധ്യതകളാണുള്ളത്. ഇന്ധനം ചോർ എന്നാൽ മത്സ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെറിയ മലിനീകരണം ഉണ്ടായാൽ തന്നെ ആ ഇന്ധന ചോർച്ച ഉണ്ടാകുന്ന സമയത്തെ പ്രശ്നത്തേക്കാൾ വലുതാണ് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രത്യാഘാതങ്ങൾ. മത്സ്യങ്ങൾ ആഹാരമാക്കുന്ന പ്ലവങ്ങളും മറ്റ് ജലത്തിന്റെ ഉപരിതലത്തിലാണുള്ളത്. ഇന്ധനം ഉപരിതലത്തിലുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസങ്ങൾക്ക് ശേഷം മത്സ്യങ്ങൾ തിരികെ എത്തുകയും പ്ലവങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ ശരീരത്തിലേക്ക് ഇവ എത്തുന്നു. രണ്ടാമത്തേത് ഇങ്ങനെയാണ്. കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ എണ്ണയുടെ അംശങ്ങളും കാർബണേറ്റും മറ്റുമെല്ലാം അടിത്തട്ടിലെത്തും. പാരഫിൻ ഘടകങ്ങളും ടാർബോളുകളായി മാറി അടിത്തട്ടിൽ അടിയും. ഇത് അവിടെ വസിക്കുന്ന കക്ക, ചെമ്മീൻ എന്നിവയെ സാരമായി ബാധിക്കും. ടാർബോളുകൾ ദീർഘകാലം രൂപമാറ്റമില്ലാതെ തുടരുകയും പലയിടത്തായി വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സാധാരണ എണ്ണച്ചോർച്ച നടന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ മത്സ്യബന്ധനം താൽക്കാലികമായി നിരോധിക്കാറുണ്ട്. മത്സ്യം കഴിക്കുന്നതും വിലക്കും. എന്നാൽ ഇവിടെ എണ്ണച്ചോർച്ചയുടെ സാഹചര്യങ്ങളൊന്നും വലുതായി കാണാനായിട്ടില്ല. Low sulphur oil, marine gas oil എന്നിവ ചില കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നെങ്കിലും ഏതാണെന്നത് വ്യക്തമല്ല. കൊല്ലത്ത് ലഭിച്ച രണ്ട് കണ്ടെയ്നറുകളും കാലിയാണ്. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ കടലിൽ കലർന്നിരിക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഭീതി പടർത്തുന്നത് ശരിയല്ല.